സത്യമാണെന്ന് എനിക്കറിയില്ല, ഈ ട്രോള് വരുന്ന സമയമാണല്ലോ. രണ്ട് രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് Niranjan ൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് കഥകളി ഡാൻസർ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ക്ലാസിക്കൽ ഡാൻസർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു അതെൻ്റെ ഉണ്ടായിരുന്നു, കുറച്ച് നാളൊരു മൊബൈലിലുണ്ടായിരുന്നു. അത് എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണം എന്നുള്ളത്. ഡാൻസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എനിക്ക് ഡാൻസോട് യാതൊരു ബന്ധമില്ല. എനിക്കറിയാൻ പാടില്ലാത്ത ഒരു മേഖലയാണ് ഡാൻസ്.
ഇപ്പം ഇപ്പം അറിഞ്ഞു ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടില്ല, സത്യമായിട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അത് എൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടുക നമ്പർ ഞാൻ സെൻഡ് ചെയ്ത് തരാം.
ഞാൻ തരാം, ഞാൻ തരാം.
താങ്കളുടെ ഫോട്ടോ വെച്ചിട്ട് കേരളത്തിലെ സീരിയൽ രംഗത്തെ ടോപ്പ് ക്ലാസിക്കൽ ഡാൻസേഴ്സ് മെയിൻ എന്ന് പറയാ, ടോപ്പ് ടെൻ എന്ന് പറയുന്നത് പത്ത് ഡാൻസേഴ്സ് വന്നിട്ട് അതിനകത്ത് കൗണ്ട് ടെൻ തൊട്ട് റിവേഴ്സാണ്.
എൻ്റെ അമ്മേ, ഞാൻ അറിഞ്ഞിട്ടില്ല, സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ.
അതിനകത്ത് ഏഴാമതോ ആണോ
ഡാ അനീഷ ഏറ്റവും കോമഡി ഡാൻസ് നേടാൻ ആ നിമിഷം നാട് വിടും.
പാട്ട് പാടും ഇനി
പാട്ട് ബാത്റൂം സിംഗറാണ്. പിന്നെ വീട്ടിലൊക്കെ ചെറുതായിട്ട് മൂളും.
എന്നാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താ രണ്ടുപേര് അല്ല, ഇനി അതിന് വേറെ ട്രോള് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ടുപേരും പാട്ട്.
ഞാൻ ശ്രമിക്കാം, പാടാൻ ശ്രമിക്കാം.
തീർച്ചയായിട്ടും രണ്ടുപേരും പാട്ട്
നിർബന്ധമാണല്ലേ?
ഒരു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഹിമബിന്ദു മുഖപ്പടം ചാർത്തിയ പൂവിനെ മധുകരൻ നുകരാതെ ഉഴറും പോലെ അരിയ നിൻ കാലൊച്ച ചൊല്ലിയ മന്ത്രത്തിൻ പൊരുളറിയാതെ ഞാൻ നിന്നു. നിഴലുകൾ കളമെഴുതുന്നോരൻ മുന്നിൽ മറ്റൊരു സന്ധ്യയായി നീ വന്നു, മറ്റൊരു സന്ധ്യയായി നീ വന്നു. തെറി വിളിക്കരുത്, എനിക്കിങ്ങനെ അറിയത്തുള്ളൂ.
അല്ല അല്ല അല്ല, ഇത് ബാത്റൂം സിംഗർ എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. ഇത് കുറച്ചധികം എന്താ ക്ലാസിക്കൽ ടച്ചുള്ളൊരു പാട്ടാണിത്.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ഭയങ്കര ഒരു ഭയങ്കര ഒരു ക്ലാസിക്കൽ ടച്ചുള്ള ഭയങ്കര പാടാണ് പാടാനായിട്ട് ഇത്.
ഇടയ്ക്ക് ശ്വാസം, പാട്ടറിയാൻ മേലാത്തോണ്ട് ഇടയ്ക്ക് ശ്വാസം മുട്ടുന്നത്.
അതെ അതെ അതെ, ലോ ലോയിൽ വരുമ്പോൾ തന്നെ നമുക്ക് ബേസ് വരുന്നൊരു പാട്ടാണ്. അടിപൊളി കേട്ടോ, സൂപ്പറായിട്ട് പാടി.
Thank you, thank you.
ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് ടെന്നിൽ ഇടാം. നമ്മുടെ സീരിയൽ രംഗത്തെ പാട്ടുകൾ ടോപ്പ് ടെന്നിൽ ആരാണ്
ആവശ്യമില്ലാത്ത ഒരു പട്ടികയിലേക്കും ചേർക്കരുത്. കാരണം ഇപ്പൊ ഈ പറഞ്ഞ അനീഷ് പറഞ്ഞ പോലെ ക്ലാസിക്കൽ ഡാൻസർ എന്നുള്ള സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പച്ച പരമാർത്ഥമായ കാര്യം. ഡാൻസ് കേട്ടാൽ നാട് വിടുന്ന ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ കലാരൂപങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അത് ചെയ്യുന്നവരോട് ഭയങ്കര ആരാധനയാണ്. കാരണം എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഒരു അതിമനോഹരമായിട്ട് ചെയ്യുമ്പം നമ്മളത് അംഗീകരിക്കണമല്ലോ.
അല്ല, ഇനി അവർക്ക് തെറ്റിപ്പോയതായിരിക്കും. ഏറ്റവും ആസ്വദിക്കുന്ന ആൾക്കാരിൽ പത്ത്
ചില ചിലപ്പോൾ അങ്ങനെ വല്ല അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെ അതായിരിക്കും ചാൻസ്. നമ്മൾ മാനത്തെ കൊട്ടാര സീരിയലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നല്ലൊരു കഥാപാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കഥാപാത്രത്തിൻ്റെ പേര്, കഥാപാത്രം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ എവിടം വരായ കഥാപാത്രം?
കഥാപാത്രത്തിൻ്റെ പേര് മനോജ് എന്നാണ്.
ആ
ആള് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ആ
ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സാണ് അയാളുടെ മൈൻഡിലുള്ളത്.
ഉദ്ദേശം
പക്ഷേ ഒന്നും തന്നെ നടക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ എന്നാൽ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്.
ആ
ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്ന ഒരാളാണ്.
ആ
എന്താ പറയുക, ഭാര്യയൊക്കെ ഇങ്ങനെ ഭാര്യയുടെ കിട്ടുന്ന പോക്കറ്റ് മണിയൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്.
ജീവിക്കുന്ന ഒരാൾ. അതെ അതെ, കോമഡി ആയിട്ട് എടുത്താൽ മതി. നമ്മുടെ ഈ സ്ഥലത്തൊക്കെ പറയും കള്ളച്ചോറ് കഴിച്ച് ജീവിക്കുന്നു പറഞ്ഞ.
അത് കോമഡി. ഞങ്ങളിവിടെ വന്നപ്പം ബാങ്കിൽ പോയിട്ട് വന്ന സീനാണോ എടുത്തത് അനുപേട്ടനായിട്ട്?
ഞങ്ങളൊരു എൻക്വയറിക്ക് പോയിട്ട് വരുന്ന സീനായിരുന്നു.
അതെനിക്ക് മനസ്സിലായി. അത് ആ വന്ന വരവ് കണ്ട് ഇപ്പം ഇതൂടെ മനസ്സിലായി. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ആ സീനാണ് ഇവിടെ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം സൈ സാറിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം തന്നെയാണ് ഡയറക്ടർ അല്ലേ?
അതെ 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 അതെ, സത്യം സത്യം.
എങ്ങനെയുണ്ട് അനുഭവം, എങ്ങനെയുണ്ട്?
സാറിൻ്റെ കൂടെ എൻ്റെ മൂന്നാമത്തെ പ്രോജക്റ്റാണ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് പ്രോജക്റ്റിനെ പറ്റി എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ലായിരുന്നു. എനിക്ക് ആകെ അറിയാവുന്നത് നമ്മുടെ അരോമ മൂവീസിൻ്റെ സീരിയലാണ്, ടി എസ് അജി സാറാണ്.
പ്രൊഡക്ഷനിലാണ്.
എന്നിപ്പം അരോമയിലാണ് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കോൺഫിഡൻ്റ് ആയിരുന്നു.
ആ
പിന്നെ സജി സാറിൻ്റെ പ്രോജക്റ്റിന് കേട്ടപ്പം നമ്മൾ ഭയങ്കര ഹാപ്പി. ഞാൻ പറയുന്നത് മൂന്നാമത്തെ പ്രോജക്റ്റാണ്. എൻ്റെ ഒരു കരിയറിലൊരു ഒരു ബ്രേക്ക് വന്ന മറ്റൊരു ക്യാരക്ടറായിരുന്നു സാറിൻ്റെ പൂക്കാലം വരവായിൽ ഹർഷൻ എന്നുള്ള കഥാപാത്രം സി കേരളത്തിൽ.
സി കേരളത്തിൽ
അത് ഈ മറ്റേ രാത്രിമഴയിൽ വേറൊരു ടൈപ്പ് പ്രേമമാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന, സ്നേഹിച്ച പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കുന്ന ഒക്കെ ഒരു ക്യാരക്ടർ. ഭയങ്കര വാ അല്ല കെട്ടി കെട്ടുക എന്നുള്ളൊരു ക്യാ അതായത് ഭയങ്കരമായിട്ട് പ്രേമം തലയ്ക്ക് പിടിച്ചൊരു അവസ്ഥയായിരുന്നു.
വാശി പിടിച്ചൊരു ക്യാരക്ടറാണ് കെട്ടുക എന്നുള്ളത്. അല്ല, ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മൊത്തം ലവ് സ്റ്റോറി ആണല്ലോ കിട്ടുന്ന മൊത്തവും.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം
നിരഞ്ജനത്തെ കാത്ത് മൊത്തം ലവ് സ്റ്റോറി ആണല്ലോ വരുന്നത്. അതെന്താണത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് എൻ്റെ തിരക്ക് ഇങ്ങനെ ലവ് സ്റ്റോറികൾ മാത്രം വരുന്നത് എന്താണ്?
എനിക്കതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണയില്ല. പക്ഷെ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്താണ്.
ഇനി ചിന്തിക്കണം കേട്ടോ. ചില ചില സിനിമയിലൊക്കെ പോലീസ് കഥാപാത്രം ചെയ്യുന്ന ആൾക്ക് സ്ഥിരമായിട്ട് പോലീസായിരിക്കും. ഇത് സ്ഥിരം കാമുകനാ മാറും. ഇതിനകത്ത് കാമുകനായിട്ട് വന്നിട്ട് കല്യാണം കഴിച്ചതാണോ?
അതിനകത്ത് കാമുകനായിട്ട് മാനത്തെ കൊട്ടാരത്തിൽ കാമുകനായിട്ട് പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്ന് കെട്ടി കൊണ്ടുവന്ന ആളാണ്.
അവിടെ ലവ് സ്റ്റോറി.
അവിടെയും ലവ് സ്റ്റോറിയാണ്.
ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലും സീരിയലിൽ കമ്മിറ്റ് കമ്മിറ്റ്മെൻ്റ് ആയിട്ടുണ്ടോ
ഞാൻ ഇപ്പം ഒരു മീനൂസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഒറ്റ എപ്പിസോഡേ ഉള്ളൂ, ഗസ്റ്റ് അപ്പിയറൻസ് ആണ്. അപ്പം അതാണിപ്പോൾ ഇനി വരാനുള്ളത്.
വരാനുള്ളത്? ഈ എല്ലാവരുടെയും ആഗ്രഹം സിനിമയാണ്.
അതെ
പക്ഷേ എനിക്ക് ചില ആൾക്കാർ പറയുന്നത് എനിക്ക് സിനിമ വേണ്ട, സീരിയൽ മാത്രം മതി. കാര്യം സീരിയലാകുമ്പോൾ എല്ലാവരുടെ മുന്നിലും ഓരോ ദിവസവും ദിവസം ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയാകുമ്പോൾ ആ രണ്ടര മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറക്കും.
അതെ.
ചിലപ്പോൾ ഒരു മാസം നിൽക്കും. സീരിയലാകുമ്പോൾ അങ്ങനെയല്ല. അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
സിനിമയും സീരിയലും സത്യം പറഞ്ഞാൽ രണ്ടും രണ്ട് കലാരൂപങ്ങളെന്ന് തന്നെ പറയാം.
അതെ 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 അതെ.
ഇപ്പം എന്നെ സംബന്ധിച്ച് സിനിമയാണോ സീരിയലാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അന്നം തരുന്നത് സീരിയലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് സീരിയൽ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. പക്ഷെ സിനിമ തീർച്ചയായിട്ടും എൻ്റെ എല്ലാവരുടെയും പോലെ എൻ്റെയും സ്വപ്നമാണ്. ഞാനൊരു മൂവി ചെയ്തിരുന്നു, ഗോസ്റ്റ് ഇൻ ബെത്ലഹേം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തിരുന്നു.
ആ ആ ആ ടൈമിൽ
എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കണം എന്നുള്ളൊരു സമയത്താണ് നമ്മുടെ സിനിമ റിലീസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, തിയേറ്റർ ഒരു എക്സ്പീരിയൻസ് മിസ്സായി.
ആ അതെ അതെ. പക്ഷെ ഇപ്പം ആ സിനിമ നമുക്ക് വീട്ടിലൊക്കെ തിയേറ്റർ ഉണ്ടൊക്കെ ഉണ്ട്. അത് ഇട്ട് കാണാൻ സാ നോക്കിയിട്ടുണ്ടോ?
അതെ അതെ. ഞാൻ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
അപ്പോൾ ഇങ്ങനെ വിചാരിക്കും, ദൈവമേ നന്നായിട്ട് ചെയ്യാമായിരുന്നു, കുറച്ചുകൂടെ കുറച്ചുകൂടെ ഭംഗിയാക്കാം. അതെനിക്ക് ഒട്ടുമിക്ക എല്ലാ പ്രോജക്ട്സും ചെയ്ത് കഴിയുമ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്, അതൊന്ന് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാമായിരുന്നു എന്നുള്ളത് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഈ ഒരു സീരിയൽ മാത്രമേ ഉള്ളൂ, അതോ വേറെ സീരിയൽ ഏതെങ്കിലും ഉണ്ടോ?
ഞാനിപ്പം നിലവിലിപ്പം ഈ ഒരു പ്രോജക്റ്റ് മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ. ഇപ്പം പ്രോജക്റ്റ് വേറെ ഏതെങ്കിലും നല്ല കഥാപാത്രം വന്നു കഴിഞ്ഞാൽ ഞാനും ഈ അനീഷ് പറഞ്ഞ പോലെ റൊമാൻസ് സംഭവത്തെക്കാട്ടിലും കുറച്ചുകൂടെ, പക്ഷേ റൊമാൻസ് ക്യാരക്ടേഴ്സ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
സംസാരിക്കുന്ന റൊമാൻസ് ആയിട്ടാ കേട്ടോ, റൊമാൻറ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ നല്ല ഫേസാണ്.
ആ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു ക്യാരക്ടറാണ് നെഗറ്റീവ് വേഷം ചെയ്യുക എന്നുള്ളത്. പിന്നെ ഒരു സൈക്കിക് സംഭവം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ആഗ്രഹം എൻ്റെ വൈഫ് അത്യാവശ്യം എഴുതും. ആളിപ്പം എം എസ് സി സൈക്കോളജി ചെയ്തുകൊണ്ടിരിക്കുക.
ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ആള് എനിക്ക് വേണ്ടിയിട്ടൊരു ഷോർട്ട് ഫിലിം എഴുതിയിട്ടുണ്ടായിരുന്നു. ആള് തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട്.
സൈക്കോ ആണോ
ഞാനല്ലേ ഭയങ്കര സൈക്കോയാ, അതിനകത്ത് സൈക്കോയാ.
അതിനകത്ത്? കഥ അതാ ചോദിച്ചത്.
അപ്പോൾ അത് ഋതു എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം, സ്വാസികയായിരുന്നു ഹീറോയിൻ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് അത്യാവശ്യം ഹിറ്റായിരുന്നു. അപ്പം അതിനകത്ത് എൻ്റെ ആ ഒരു ആഗ്രഹം പ്പെട്ടു.
സാധിക്കും
അപ്പോൾ ഇനി കിട്ടിയാൽ ചെയ്യില്ല എന്നല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഒരു എന്താ പറയുക ഒരു മാറിയിട്ട് ഇപ്പം അതെ ഒരു ചെറിയൊരു ക്രൂരൻ, കുഞ്ഞു ക്രൂരൻ.
അല്ലേ? തേടി വരും, ഉറപ്പായിട്ടും വരും. ഈ ചോക്ലേറ്റ് ബോയ് എന്നുള്ളത് മാറിയിട്ട് ഒരു ഒരു ക്രൂരൻ, കുഞ്ഞു ക്രൂരൻ വരട്ടെ. തീർച്ചയായിട്ടും ആ കഥാപാത്രങ്ങൾ മാറി ചെയ്യുമ്പോഴാണ് ഒരു കലാകാരൻ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആവുന്നത്.
സത്യം സത്യം, നമുക്കെല്ലാം ചെയ്യണമല്ലോ, എല്ലാം ചെയ്യണം.
തീർച്ചയായിട്ടും എല്ലാം ചെയ്ത് നോക്കണം. കോമഡി വരാറുണ്ടോ ചെയ്യാനായിട്ട്?
എനിക്ക് കോമഡി ഉണ്ട് ഇതിനകത്തുണ്ട്, പൂക്കാലത്തിലുണ്ട്.
ഇതിനകത്തുണ്ട്. അപ്പോൾ അതും അതും ആ എനിക്ക് തോന്നുന്നു ഇപ്പം ലവായി കോമഡിയായി, ഇനി ഒരു ചെറിയൊരു വില്ലൻ കൂടെ ചെയ്താൽ ഓക്കെ ആയി, സെറ്റായി.
അതെ സെറ്റായി.
അപ്പം അടുത്ത സീരിയൽ എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഉണ്ടെങ്കിൽ Niranjan വില്ലനാവാൻ റെഡി. ചിലരെ അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ മടിയായോണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്താ പറയാനുള്ളത്?
അതെ അതെ, എന്നെ സംബന്ധിച്ച് മാത്രമല്ല ഓരോ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചും എല്ലാവർക്കും കുറേ ക്യാരക്ടേഴ്സ്, അതായത് നമുക്കിപ്പം റിയൽ ലൈഫിൽ ഒരു വില്ലനാവാനോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് സാധിക്കില്ല. നമ്മൾ എല്ലാവരും സാധാരണ പോലെ തന്നെ നമ്മൾ ജീവിക്കുക.
അതെ,
അപ്പം നമുക്ക് പറ്റുന്ന ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പല ക്യാരക്ടേഴ്സിലേക്ക് നമ്മളൊന്ന് ചേഞ്ച് ആവുക മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് എല്ലാ ക്യാരക്ടേഴ്സും എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. നെഗറ്റീവ് വേഷം ഇഷ്ടമാണ്. കാരണം എനിക്കൊന്ന് നെഗറ്റീവ് കുറച്ചുകൂടി എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവും ആൾക്കാരെ നെഞ്ചിലേക്ക്.
ആൾക്കാരുടെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറും.
കാരണം അവൻ അവൻ കാരണം പണി കൊടുത്തല്ലോ അങ്ങനെ ഒരു രീതിയിലൊക്കെ സംഭവം വരും.
അതെ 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 അതെ. വെളിയിറങ്ങുമ്പോൾ നല്ല ചെറു തെറിയും കേൾക്കും, അത് വേറെ കാര്യം.
എനിക്ക് മൂന്ന് മണി ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനകത്ത് വില്ലനൊന്നുമല്ല, പക്ഷെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. എന്നിട്ടും എനിക്ക് ടൗണിൽ നിന്ന് അടി കിട്ടിയതാ അടി കിട്ടിയതാ കോട്ടയം ടൗണിൽ വെച്ചിട്ട്.
അടി കിട്ടിയോ? അതെന്തോ കഥ?
അത് എനിക്ക് കുറച്ച് ഭാര്യ പേടിയുള്ളൊരു ക്യാരക്ടറായിരുന്നു രവി എന്നുള്ള ബി പി.
ആ ബി പി.
അപ്പം ഇതേപോലെ തന്നെ ബി പി ബി പി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ബി പി, എനിക്കാദ്യം കത്തിയില്ല എന്താന്ന്.
ആ ആ വെളിയിറങ്ങിയപ്പം
ഈ ഫ്രണ്ട്സ് പതുക്കെ പറയുന്നത് ഞാൻ കുറച്ച് ട്യൂബ്ലൈറ്റാന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് അതിനെപ്പറ്റി എനിക്കറിയില്ല.
ആ
അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചാൽ പതുക്കെയാണ് പുള്ളി പറയുന്നത്, ഭാര്യപ്പേടിയാണോ, ആണുങ്ങളായാൽ നട്ടെല്ല് വേണം, ഇങ്ങനെ അവളുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അയാളുടെ കൈ കൊണ്ട് ഒറ്റ അടിയായിരുന്നു. അത് എന്നെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ അടിച്ചു.
യഥാർത്ഥത്തിൽ അടിച്ചോ അത്?
അത് ടൗണിൽ, കോട്ടയം ടൗണിൽ വെച്ചിട്ടാണ്.
ആ ആ ആ
സത്യം പറഞ്ഞൊരു ഓണക്കാലമാണ് ഇത്. വിഷുവിനെന്തോ ടെലികാ ടെലികാസ്റ്റായി നമ്മുടെ മൂന്ന് മണി വിഷുവിൻ്റെ ദിവസം ടെലികാസ്റ്റായി.
ആ ആ ആ ആ ആ
ഓണ സമയത്ത് ഞാൻ ടൗണിൽ പർച്ചേസിനൊക്കെ ചുമ്മാ ഇറങ്ങി, എൻ്റെ ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പം അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ദൈവമേ ഇത് എനിക്ക് ചുറ്റുവട്ടം നോക്കാനേ മടി. കാരണം ഇത്രയും അത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു.
എത്ര വർഷം മുന്നായിരുന്നു? ആണോ? അന്വേഷിച്ച ഏതെങ്കിലും ബോഡി ഗാർഡ്സിനൊക്കെ വെക്കാൻ നോക്കിയോ?
അതിനുശേഷം അയ്യോ ഇല്ല ഇല്ല, കയ്യില കയ്യില അത്യാവശ്യം പെയിൻ എടുത്തു പുള്ളി.
എവിടെ അടിയുണ്ട കയ്യിലോ? നല്ല വലിച്ചാണ് അടിച്ചേ? ആൾക്കാരൊക്കെ കണ്ടോ അടുത്ത് നിന്ന്?
ആൾക്കാർ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ആൾക്കാർ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ നിന്ന് വേർക്കല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ ഇതെന്താന്ന് ആൾക്കാർക്ക് നോക്കിയത്?
പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ പുള്ളി അയാൾ തന്നെ പറഞ്ഞു സീരിയലിൻ്റെ സീരിയൽ കാണുന്നതാണ് ആ കണ്ട.
പുള്ളി അത് കണ്ടതിൻ്റെ ഒരു ഒരു ആങ്സൈറ്റിയിൽ വന്നായിരിക്കാം.
പക്ഷേ നമ്മളും എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഒരാളെന്നെ രവി എന്ന് വിളിച്ചിട്ട് നമ്മളെ റെക്കഗ്നൈസ് ചെയ്ത് നമ്മളെ എടാ രവി, അപ്പോൾ അത് വിളിച്ചതിലും എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു.
എടാ രവി,
പിന്നെ ഞാൻ സത്യം പറഞ്ഞ ലൊക്കേഷനിലൊക്കെ വന്നിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, വേണു സാറായിരുന്നു എൻ്റെ ഡയറക്ടർ, അനിൽ ചേ അനിൽ ചേട്ടനായിരുന്നു റൈറ്ററൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അവരുടെ രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞു, ഞാനിത് വിടാൻ പോവാ, എനിക്ക് എന്നെ മാത്രം എടുത്തിട്ടടിച്ചു എന്നൊക്കെ പറഞ്ഞു.
ആ എനിക്ക് മാത്രം കൊണ്ടു.
അപ്പോൾ അവർ ആ എനിക്ക് കാരണം എൻ്റെ നായികയാണ് അതിനകത്ത് വില്ലത്തി, അപ്പം എനിക്ക് മാത്രം അടി കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വര ഇത് ചിലപ്പോൾ ഇനി എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കാണ്.
ആ ആ
പിന്നെ അവസാനം അവർ കൺവിൻസ് ചെയ്തു, അല്ലടാ അത് നിൻ്റെ ക്യാരക്ടർ അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവരത് ചെയ്യുന്നതെന്ന്.
തീർച്ചയായിട്ടും ആ നെഞ്ചിലേറ്റുകൊണ്ടാണ്. അതെ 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 അതെ.
അത് കേട്ടപ്പോൾ പിന്നെ കോൺഫിഡൻസ് ആയി, അടി കിട്ടണേ അടി കിട്ടണേന്ന് വെച്ചു. പിന്നെ പിന്നെ അതെ അടിക്കണോ അടിച്ചോളൂ.
എന്നെ അടിച്ചോളൂ, എന്നെ അടിച്ചോളൂ.
പിന്നെ പക്ഷെ അടിയൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല.
അല്ല
പിന്നെ എല്ലായിടത്തു നിന്നും സ്നേഹമാണ് കിട്ടിയിട്ടുള്ളത്.
ലൈക്ക് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറയുന്നത് ഈ നെഗറ്റീവ് ചെയ്യുമ്പോൾ വെളിയിറങ്ങുമ്പോൾ നമ്മളെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുക, നമ്മളെ ചീത്ത വിളിക്കുക, വഴക്ക് പറയുക, ഇതൊക്കെ തന്നെയാണ്.
നെഗറ്റീവ്. അതെ
അത് എപ്പോഴും നല്ല തന്നെയാണ്. നെഗറ്റീവ് എപ്പോഴും ചെയ്യണം. ഒരു നെഗറ്റീവ് എന്തായാലും Niranjan എന്ന് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മൂവി വേൾഡ് മിനി സ്ക്രീനിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിങ്ങളെല്ലാവരും നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പല പ്രോജക്ട്സും കണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിലും എല്ലാം നിങ്ങൾ നമ്മളെ കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. കൂടെ ഉണ്ടെന്നറിയാം, എന്നാലും നമ്മുടെ കൂടെ എന്താ പറയുക, നിങ്ങളുടെ വീട്ടിലെത്തുന്ന അല്ലെങ്കിൽ ഞങ്ങളെ നിങ്ങളുടെ വീട്ടുകാരെ പോലെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ എല്ലാ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും എല്ലാം നമ്മുടെ കൂടെ നിൽക്കുക, അതേ പറയാറുള്ളൂ.
എന്തായാലും വളരെ വളരെ സന്തോഷം. കാര്യം നമ്മൾ വിളിച്ചു, കോളൊന്ന് ട്രൈ ചെയ്തു, എടുത്തില്ല. എങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നെഗറ്റീവ് കഥാപാത്രം താങ്കളെ തേടി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇനിയും കുറച്ചും കൂടെ വിവരങ്ങളിലേക്ക് എത്തട്ടെ. ഈ ചിരി എപ്പോഴും ഇങ്ങനെ ഇരിക്കട്ടെ. ആൾക്കാർ എടാ രവി എന്ന് വിളിച്ച് പറയുന്ന പോലെ ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര് മനോജ്.
മനോജ് മനോജ് മാധവൻ.
മനോജും കള്ളച്ചോറ് തിന്നുന്ന മനോജ് എന്ന് വിളിച്ച് വരാതെ നോക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ മുന്നോട്ടോ. Thank you so much dear. Thank you thank you.
Thank you Aneesha, thank you thank you thank you thank you.